കാലത്തിന്റെ കാവ്യനീതി അല്ലെങ്കിൽ കർമ്മ എന്നൊക്കെ ചിലർ വിശേഷിപ്പിക്കും. അതായത് നമ്മൾ എന്തൊക്കെയാണോ ചെയ്തു കൂട്ടിയത് അതിന്റെ അനന്തരഫലം നമ്മളെ തേടി എത്തും എന്നുള്ളതാണ് ഇതിന്റെ ആന്തരികമായ അർത്ഥം. പറഞ്ഞു വരുന്നത് UK കുറിച്ചാണ്, ബ്രിട്ടൻ, ബ്രിട്ടീഷ് ഭരണകൂടം, ഇവരെ കുറിച്ചാണ്. നമ്മളെ കാലങ്ങളോളം തലമുറകളോളം നമ്മളെ അടിമകളാക്കി വെച്ച് ഇന്ത്യയുടെ സ്വത്തും സമ്പാദ്യമൊക്കെ കൊള്ളയടിച്ച് ഇവിടെ നിന്ന് പോയി ഇവിടുത്തെ കോഹിനൂർ രത്നമടക്കം കടത്തിക്കൊണ്ടുപോയ കൂട്ടരാണ് ഈ ബ്രിട്ടീഷുകാർ. പക്ഷേ ഇപ്പോൾ ഈ പറയുന്ന ബ്രിട്ടീഷുകാർ ഇന്ത്യയുടെ കാൽക്കൽ വന്ന് നിൽക്കുകയാണ്, ഇന്ത്യയുടെ സഹായം തേടി. ഒന്ന് ആലോചിച്ച് നോക്കൂ, ദരിദ്രം, അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് നമുക്ക് ആകെ ഉണ്ടായിരുന്നത് കുറെ പട്ടിണിയും കുറെ രോഗങ്ങളും മാത്രമായിരുന്നു. അവിടെ നിന്ന് ഈ രാജ്യം എത്രത്തോളം മാറി. ഇവിടെ ഭാവനാസമ്പന്നരായ ഭരണകൂടങ്ങൾ, അത് രാഷ്ട്രീയ ഭേദമന്യേ, അത് BJP ആയാലും ശരി, കോൺഗ്രസ് ആയാലും ശരി, സോഷ്യലിസ്റ്റ് പാർട്ടികളായാലും ശരി, ഇന്ത്യയിൽ വളരെ ഇന്ത്യയുടെ പുരോഗതിയെ ലക്ഷ്യം വെച്ച് നടത്തിയ വളരെ ദീർഘദൃഷ്ടിയോട് നടത്തിയ വികസന പരിപാടികൾ, മറ്റു കാര്യങ്ങളെല്ലാം തന്നെ രാജ്യത്തെ ഇന്ന് ലോക രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ലോക സമ്പന്ന രാജ്യങ്ങളുടെ അല്ലെങ്കിൽ ലോക സാമ്പത്തിക രാജ്യങ്ങളുടെ, ലോക സൈനിക ശക്തികളുടെ ഇടയിലേക്ക് രാജ്യത്തെ എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഘട്ടത്തിൽ ആ നിലയിലേക്ക് ഇന്ത്യ വളർന്നു മാറിയപ്പോൾ ഇന്ത്യയുടെ സഹായം തേടി പഴയ അതേ ബ്രിട്ടീഷ് ഭരണകൂടം വന്ന് നിൽക്കുകയാണ്. UKയുടെ പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ, അദ്ദേഹം ഔദ്യോഗിക സന്ദർശനത്തിനായി ഇപ്പോൾ ഇന്ത്യയിലുണ്ട്. അദ്ദേഹം വന്നത് ഇന്ത്യയുടെ സഹായം തേടിയാണ്. അത് കേൾക്കുമ്പോൾ നമുക്കൊരു കൗതുകമുണ്ട്. പക്ഷേ ഇന്ത്യയോട് സഹായം അഭ്യർത്ഥിച്ച് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഇന്ത്യയിലെത്തിയിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടക്കം ഉള്ള ചർച്ചയിൽ അദ്ദേഹം ഉന്നയിച്ച പ്രധാനപ്പെട്ട ഒരു സംഗതിയുണ്ട്. അതായത് ബ്രിട്ടീഷിന്റെ റോയൽ എയർഫോഴ്സ്, അതായത് ബ്രിട്ടന്റെ വ്യോമസേന, അവരെ പരിശീലിപ്പിക്കാനായിട്ട് ഇന്ത്യൻ വ്യോമസേനയുടെ ഇൻസ്ട്രക്ടർമാരെ, പരിശീലകരെ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുകയാണ് അവർ. അതായത് രണ്ട് രാജ്യങ്ങളും തമ്മിലുണ്ടാക്കിയ സഹകരണ കരാർ അല്ലെങ്കിൽ ഇത്തരത്തിൽ പ്രതിരോധ ഇടപാടുകളിൽ ഉണ്ടാക്കിയ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയുടെ നാവികസേന, ക്ഷമിക്കണം, ഇന്ത്യയുടെ വ്യോമസേന പൈലറ്റുമാർ അല്ലെങ്കിൽ ഇൻസ്ട്രക്ടർമാരെ UKക്ക് വിട്ടുകൊടുക്കുന്നത്. അതായത് അവിടുത്തെ പൈലറ്റുമാരെ പരിശീലിപ്പിക്കാൻ ഇന്ത്യൻ പൈലറ്റുമാർ പോകുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ബ്രിട്ടൻ പോലെ ഒരു രാജ്യത്തിന്റെ പൈലറ്റുമാർക്ക് ഇന്ത്യയുടെ പൈലറ്റുമാർ പരിശീലനം നൽകുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വളരെ വിശാലമാണ്. എന്തുകൊണ്ട് ഇങ്ങനെ കരാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും രണ്ട് രാജ്യങ്ങളും തമ്മിലുണ്ടാക്കിയ സഹകരണത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ ഇന്ത്യ പല യുദ്ധങ്ങൾ, ചെറുതും വലുതുമായ പല യുദ്ധങ്ങൾ നടത്തിയിട്ടുള്ള ആൾക്കാരാണ്, അതിന്റെ അനുഭവ സമ്പത്തുള്ള ആൾക്കാരാണ് നമ്മുടെ വ്യോമസേനയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരുടെ അനുഭവ സമ്പത്ത് അത് UK royal എയർഫോഴ്സിന് പകർന്നു നൽകുക എന്നുള്ളതാണ് ഈ പറയുന്ന ദൗത്യത്തിന്റെ പ്രധാന സംഗതി. രണ്ട് രാജ്യങ്ങളും തമ്മിൽ നേരത്തെ തന്നെ പല സൈനിക അഭ്യാസ പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായി നടത്തിയ സൈനിക അഭ്യാസ പ്രകടനങ്ങൾക്കിടയിലാണ് ഒരു F-35 യുദ്ധവിമാനം നമ്മുടെ തിരുവനന്തപുരത്ത് വന്ന് ലാൻഡ് ചെയ്തത് എന്ന് ഓർക്കുന്നുണ്ടാവുമല്ലോ. അപ്പൊ അതിന്റെ തുടർച്ചയായിട്ടാണ് ഇന്ത്യൻ എയർഫോഴ്സ് ഇൻസ്ട്രക്ടർമാരെ UK ക്ഷണിക്കുന്നത് അവരുടെ പൈലറ്റുമാർക്ക് വേണ്ടിയിട്ട്.
പരിശീലനം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ത്യയുടെ ഇക്കാര്യത്തിലുള്ള അനുഭവ സമ്പത്ത് UK-ക്ക് അത് ഗുണകരമാകും എന്നുള്ളതാണ്. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ, അത് സംബന്ധിച്ചുള്ള ധാരണകൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും UK പ്രധാനമന്ത്രി കീർ സ്റ്റാർമറും കൂടി നടത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ മറ്റൊരു സംഗതിക്ക് കൂടി ഈ കീർ സ്റ്റാർമർ ഇന്ത്യയുടെ സഹായം തേടുകയാണ്. അതായത് നമ്മളുടെ ആധാർ കാർഡ്, അത് നമ്മുടെ രാജ്യത്ത് പൊതുവിൽ ഇപ്പോൾ തിരിച്ചറിയൽ കാർഡായിട്ട് ഉപയോഗിക്കുന്നത് ആധാർ കാർഡാണ്. അതിൻ്റെ ഗുണവും ദോഷവുമുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ അറിയാമല്ലോ, നമുക്ക് എവിടെ പോയാലും നമ്മുടെ ഒരു തിരിച്ചറിയൽ രേഖയായിട്ട് ആധാറിനെ ഉപയോഗിക്കാം. പണ്ട് നൂറ് നൂറ് നൂലാമാലകൾ അല്ലെങ്കിൽ നൂറ് നൂറ് സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ട സ്ഥാനത്ത് ഒറ്റ ആധാർ കാർഡ് കൊണ്ട് നമ്മൾക്ക് കാര്യങ്ങൾ സാധിക്കും. അതേപോലെ ബാങ്ക് ഇടപാടുകൾ അടക്കം അതിനുള്ള ഒരു തിരിച്ചറിയൽ മാർഗമായിട്ട് ആധാറിനെ ഉപയോഗിക്കാം. നമ്മളൊക്കെ പലരും ആധാർ ഉപയോഗിച്ച് അതിൻ്റെ OTP verification അടക്കം ചെയ്ത പല അപേക്ഷകൾക്കും കൂടെ ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ കീർ സ്റ്റാർമർ ഇന്ത്യയിൽ വന്നപ്പോൾ ആദ്യം സന്ദർശിച്ചത് ഈ ഇൻഫോസിസിന്റെ സഹസ്ഥാപകൻ നന്ദൻ നിലേക്കനി എന്ന് പറയുന്ന ആളോടാണ്. ഈ നന്ദൻ നിലേക്കനി എന്ന് പറയുന്നയാൾ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ കൂടിയാണ്. ഈ Unique Identification Authority of India എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ആധാർ കാർഡ് വിതരണം ചെയ്ത സ്ഥാപനത്തിന്റെ പേരാണത്. അപ്പോൾ ഇത് ആധാർ കാർഡിന് സമാനമായി ഒരു തിരിച്ചറിയൽ രേഖ UK-യിൽ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഈ നന്ദൻ നീലേക്കനിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയത്. പക്ഷേ ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ ഔദ്യോഗിക വിശദീകരണം അനുസരിച്ച് ഇൻഫോസിസുമായിട്ട് ഏതെങ്കിലും തരത്തിൽ ഒരു വാണിജ്യ കരാർ, ഇത്തരത്തിലൊരു ബിസിനസ് ഡീല് ചർച്ച ചെയ്യാൻ വേണ്ടിയല്ല, പകരം ഇന്ത്യയിൽ ആധാർ കാർഡ് നടപ്പിലാക്കിയത് മൂലമുണ്ടായ അവരുടെ ഒരു അനുഭവ സമ്പത്ത്, പ്രവൃത്തി പരിചയം, ഇത് UK-യിൽ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്ന രീതിയിൽ വിദഗ്ധോപദേശം തേടാൻ വേണ്ടിയാണ് ഈ പ്രധാനമന്ത്രി നേരിട്ട് നന്ദൻ നീലേക്കനി കണ്ടത്. മറ്റൊന്നുകൂടിയുണ്ട്, അദ്ദേഹം UK-യിൽ നിന്ന് ഇന്ത്യയിലേക്ക് യാത്ര പുറപ്പെടുന്നതിന് മുൻപ് അവിടുത്തെ മാധ്യമ പ്രവർത്തകരോടായിട്ട് പറഞ്ഞത്, ഞാൻ നമ്മുടെ രാജ്യത്ത് ഒരു തിരിച്ചറിയൽ കാർഡ് നടപ്പിലാക്കാൻ പോകുന്നു. അപ്പോൾ അത് അത്തരത്തിലൊരു തിരിച്ചറിയൽ കാർഡ് നടപ്പിലാക്കി ഏറ്റവും വിജയകരമാക്കിയ ഒരു രാജ്യത്തേക്കാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അവിടെ ഇത് നടപ്പിലാക്കിയവരുമായിട്ട് ഞാൻ ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്ത് അതിൽ വേണ്ട ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം UK-യിലേക്ക് വന്നത് തന്നെ. പക്ഷേ ഇന്ത്യയിൽ ആധാർ കാർഡ് നമ്മളുടെ ബയോമെട്രിക് അടയാളങ്ങൾ ശേഖരിച്ചാണ് നമുക്ക് ആധാർ കാർഡ് തന്നത്. അതായത് നമ്മുടെ കൈവിരൽ അടയാളം, അതേപോലെ കണ്ണിന്റെ റെറ്റിനയുടെ അടയാളം, ഇതെല്ലാം നമ്മുടെ ആധാർ കാർഡിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത്തരത്തിലുള്ള ആഴത്തിലുള്ള രേഖകൾ മേടിച്ചുകൊണ്ടല്ല UK ഈ ആധാർ കാർഡിന്റെ മാതൃകയിൽ ഒരു തിരിച്ചറിയൽ കാർഡ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നതെന്നുള്ളതാണ്. ഈ എന്തിന് UK-യിൽ ഇത്തരത്തിലൊരു തിരിച്ചറിയൽ കാർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവിടെ ഇനി തൊഴിൽ ചെയ്യണമെങ്കിൽ, ജോലി ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ തൊഴിൽ ലഭിക്കണമെങ്കിൽ ഇത്തരത്തിലൊരു ആധാർ കാർഡിന് സമാനമായ തിരിച്ചറിയൽ കാർഡ് വേണം എന്നുള്ളൊരു നിയമം നടപ്പിലാക്കാൻ പോവുകയാണ് ഈ പറയുന്ന കീർ സ്റ്റാർമറുടെ ഭരണകൂടം. പക്ഷേ ഇതിനോടകം തന്നെ അവിടുത്തെ പ്രതിപക്ഷം വലിയ എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്. കാരണം അവർ പറയുന്ന ന്യായം, ഇത്തരത്തിലൊരു തിരിച്ചറിയൽ കാർഡ് നടപ്പിലാക്കുന്നത് പൗരന്റെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണ്, പൗരാവകാശ ലംഘനമാണ്, പൗരന്റെ സ്വകാര്യ വിവരങ്ങൾ അത് ലീക്കാകാനുള്ള സാധ്യതയുണ്ട്, അത് പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെയാണ് ഇതിനെതിരെയുള്ള പ്രതിഷേധം. അത് മാത്രമല്ല, ഈ UK-യിൽ നമ്മുടെ നാട്ടിലേതിന് സമാനമായി എന്തിനും ഏതിനും കുറെ പേപ്പറുകൾ ചോദിക്കുക, അങ്ങനെ ഒരു നടപടിക്രമം ഇല്ലാത്ത ഒരു രാജ്യം കൂടിയാണ്. വലിയ നൂലാമാലകൾ, അതായത് എഴുത്തുകുത്തുകൾക്ക് വലിയ ആധികാരിക രേഖകളുടെ പിൻബലം അല്ലെങ്കിൽ അത്തരം സർട്ടിഫിക്കറ്റുകളൊക്കെ നിരന്തരം ചോദിക്കുന്ന ഒരു രാജ്യം കൂടിയല്ല. പക്ഷേ ഈ കീർ സ്റ്റാർമർ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യയിലേക്ക് വരുന്നതിന് മുൻപ് എന്തുകൊണ്ട് ഈ ID card നടപ്പിലാകുന്നതിനെ കുറിച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. എൻ്റെ കുട്ടിയെ സ്കൂളിൽ ചേർക്കാൻ പോയപ്പോൾ എൻ്റെ അലമാരയുടെ അടിത്തട്ട് ഞാൻ അരിച്ചു പെറുക്കിയ കാര്യം ഓർക്കുന്നുണ്ട്. കാര്യം രേഖകൾക്ക് വേണ്ടിയിട്ട്. ആ സമയത്ത് എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെയുള്ള അനുഭവമാണ് ഉണ്ടായത്. അത് മറ്റുള്ളവർക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആധാർ കാർഡിന് സമാനമായ ഒരു തിരിച്ചറിയൽ രേഖ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ UK-യിൽ മുൻപ് ടോണി ബ്ലെയർ പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് സമാനമായ ഒരു തിരിച്ചറിയൽ കാർഡ് നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചതാണ്. പക്ഷേ അത് ആ ദൗത്യം പരാജയപ്പെട്ടു. ഇവിടെ UK-യിൽ എന്തുകൊണ്ട് ഇപ്പോൾ ഈ തിരിച്ചറിയൽ കാർഡ് നിർബന്ധമാക്കാൻ ശ്രമിക്കുന്നതിന് മറ്റൊരു ഉദ്ദേശമുണ്ട്. അനധികൃത കുടിയേറ്റം വ്യാപകമാവുന്നുണ്ട് UK-യിൽ. അപ്പോൾ ഈ തിരിച്ചറിയൽ കാർഡ് ഉള്ളവർക്ക് മാത്രമേ ഇനി തൊഴിൽ ചെയ്യാനായിട്ടുള്ള അവകാശമുള്ളൂ എന്ന നിലപാടെടുക്കുമ്പോൾ അനധികൃത കുടിയേറ്റത്തെ തടയുക എന്നുള്ള വിശാലമായ ഉദ്ദേശം കൂടി ഈ പദ്ധതിക്ക് പിന്നിലുണ്ട്. പക്ഷേ വിദഗ്ധർ വിലയിരുത്തുന്നത് നേരത്തെ പറഞ്ഞ പോലെ UK പൗരന്മാർക്ക് ശീലമില്ലാത്ത ഒരു പരിപാടിയാണ് ഇത്തരം തിരിച്ചറിയൽ രേഖകൾ. പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇത്തരം തിരിച്ചറിയൽ രേഖകൾ സാർവത്രികമാണ്, അത് ഒരു അസാധാരണ സംഗതിയല്ല എന്നും വാദിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ത്യയുടെ സഹായം തേടി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഇന്ത്യയിലേക്ക് വന്നു. ഒന്ന്, എയർഫോഴ്സിന്റെ മികച്ച ഇൻസ്ട്രക്ടർമാരെ ബ്രിട്ടീഷ് സേനയുടെ, ബ്രിട്ടീഷ് വ്യോമസേനയുടെ പരിശീലകർക്ക് അല്ലെങ്കിൽ അവിടുത്തെ പൈലറ്റുമാർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകാനായിട്ടുള്ള സഹായം തേടി. രണ്ട്, ആധാർ കാർഡ് സമാനമായ ഒരു തിരിച്ചറിയൽ രേഖ ബ്രിട്ടനിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇന്ത്യയുടെ അനുഭവ സമ്പത്ത്, ഇന്ത്യയിൽ ആധാർ കാർഡ് എത്രത്തോളം വിജയകരമായി, അതുമൂലം ഉണ്ടായ ഗുണങ്ങൾ, ദോഷങ്ങൾ, മറ്റ് പ്രശ്നങ്ങൾ, ഇതൊക്കെ കുറിച്ചൊക്കെ മനസ്സിലാക്കാനും അദ്ദേഹം ഇന്ത്യയുടെ സഹായം തേടി വന്നിട്ടുണ്ട്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ഈ കാലത്തിന്റെ കാവ്യനീതി പറയുന്നത് ഇങ്ങനെയാണ്: ഒരു കാലത്ത് നമ്മളെ അടക്കി ഭരിച്ച നമ്മളുടെ സമ്പത്തും നമ്മളുടെ സ്വത്തും നമ്മളുടെ സ്വാതന്ത്ര്യവും അടക്കവും കൊള്ളയടിച്ച് ഇവിടെ നിന്ന് പോയി വലിയ ധനാഢ്യന്മാരായി പോലെ ജീവിച്ചവരാണ് ബ്രിട്ടീഷുകാർ. അവരിലെ ഇന്നത്തെ ഭരണകൂടം നമ്മളെ തേടി വരുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം വലുതാണ്. കാരണം ഇന്ത്യ അത്രത്തോളം വികസിച്ചു, അത്രത്തോളം നമ്മൾ സാങ്കേതികമായി സൈനികമായി മുന്നോട്ട് പോയി, അത് മറ്റ് ലോകരാജ്യങ്ങൾക്ക് മാതൃകയാകുന്നു എന്നുള്ളത് കൂടി ഇതിനർത്ഥമുണ്ട്.